Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എസ്രായുടെ പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: യിരെമ്യാ പ്രവചനത്തിന്റെ നിവൃത്തിയോടെ ആരംഭിക്കുന്ന ഒരു പുസ്തകം ബൈബിളിലുണ്ട്. അതേത്? ഉത്തരം എസ്രാ. ക്വസ്റ്റ്യൻ: എസ്രാ സത്യവേദപുസ്തകത്തിലെ എത്രാമത്തെ പുസ്തകം? എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 15-ാമത്തെ പുസ്തകം, 10 അധ്യായങ്ങൾ, 280 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എസ്രായുടെ പുസ്തകം ആരംഭിക്കുന്നത് ആരുടെ പേരോടുകൂടിയാണ്? ഉത്തരം യിരെമ്യാവ്. എസ്രാ 1:1. ക്വസ്റ്റ്യൻ: ദൈവാലയം പണിയുവാൻ ദൈവത്താൽ ഉണർത്തപ്പെട്ട ജാതീയ രാജാവ്? ഉത്തരം പാഴ്സി രാജാവായ കോരെശ്. എസ്രാ 1:1. ക്വസ്റ്റ്യൻ: സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം കോരെശ്. എസ്രാ 1:2. ക്വസ്റ്റ്യൻ: എവിടെ യഹോവയ്ക്ക് ഒരു ആലയം പണിവാനാണ് കോരെശിനോട് യഹോവ കൽപ്പിച്ചത്? ഉത്തരം യഹൂദയിലെ യെരുശലേമിൽ. എസ്രാ 1:2. ക്വസ്റ്റ്യൻ: തന്റെ രാജ്യത്തുള്ള യഹൂദന്മാരെല്ലാവരും യെരുശലേമിൽ ദൈവത്തിന് ആലയം പണിയേണ്ടതിന് പുറപ്പെടുവാൻ കൽപ്പന നൽകിയ പാഴ്സി രാജാവ് ആര്? ഉത്തരം കോരെശ്. എസ്രാ 1:1 മുതൽ 3 വരെ. ക്വസ്റ്റ്യൻ: ശലോമോൻ പണിത ആലയം നശിപ്പിച്ചതാര്? ഉത്തരം നെബൂഖദ്നേസർ. 1:7. ക്വസ്റ്റ്യൻ: യെരുശലേമിൽ നിന്ന് കൊണ്ടുപോയി തന്റെ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ യഹോവാലയം വക ഉപകരണങ്ങൾ വെച്ചത് ആര്? ഉത്തരം നെബൂഖദ്നേസർ. 1:7. ക്വസ്റ്റ്യൻ: പാഴ്സി രാജാവായ കോരെശിന്റെ ഭണ്ഡാര വിചാരകൻ ആര്? ഉത്തരം മിത്രേദാത്ത്. 1:8. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസർ കൊണ്ടുപോയ ദേവാലയം വക ഉപകരണങ്ങൾ ആരാണ് പുറത്തെടുത്തത്? ഉത്തരം മിത്രേദാത്ത് മുഖാന്തരം കോരെശ്. എസ്രാ 1:7-8 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മിത്രേദാത്ത് യഹോവയുടെ ആലയത്തിലെ ഉപകരണങ്ങൾ എണ്ണിക്കൊടുത്തതാർക്ക്? ഉത്തരം ശേഷ്ബസറിന്. 1:11.
ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസർ ബാബിലോണിലേക്ക് കൊണ്ടുപോയ ഉപകരണങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 5400. 1-ന്റെ 7 മുതൽ 11 വരെ. ക്വസ്റ്റ്യൻ: കോരെശ് ഭണ്ഡാരവിചാരകൻ മുഖാന്തരം യഹൂദാപ്രഭുവായ ശേഷ്ബസറിന് എണ്ണിക്കൊടുത്ത പൊന്നും വെള്ളിയും കൊണ്ടുള്ള ഉപകരണങ്ങൾ ആകെ എത്ര? ഉത്തരം 5400. 1-ന്റെ 11. ക്വസ്റ്റ്യൻ: പ്രവാസികളെ ബാബേലിൽ നിന്ന് യെരുശലേമിലേക്ക് കൊണ്ടുപോകുമ്പോൾ പൊന്നും വെള്ളിയും കൊണ്ടുള്ള ഉപകരണങ്ങൾ കൊണ്ടുപോയത് ആര്? ഉത്തരം ശേഷ്ബസർ. 1-ന്റെ 11. ക്വസ്റ്റ്യൻ: തങ്ങളുടെ വംശാവലി രേഖ അന്വേഷിച്ച് കണ്ടുകിട്ടാഞ്ഞതിനാൽ അശുദ്ധരെന്ന് എണ്ണി പൗരോഹിത്യത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞതാരെയാണ്? ഉത്തരം ബർസില്ലായിയുടെ മക്കളെ. 2-ന്റെ 62. ക്വസ്റ്റ്യൻ: എന്തുള്ള പുരോഹിതൻ എഴുന്നേൽക്കും വരെ അതിപരിശുദ്ധമായത് തിന്നരുത് എന്ന് ദേശാധിപതി പൗരോഹിത്യത്തിൽ നിന്ന് നീക്കിയവരോട് കൽപ്പിച്ചു? ഉത്തരം ഊരീമും തുമ്മീമും ഉള്ള പുരോഹിതൻ. 2-ന്റെ 63. ക്വസ്റ്റ്യൻ: എസ്രായുടെ കാലത്ത് എത്ര പുരോഹിതന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 4289. 2-ന്റെ 36 മുതൽ 39 വരെ. ക്വസ്റ്റ്യൻ: എസ്രായുടെ കാലത്ത് ഉണ്ടായിരുന്ന ലേവ്യർ എത്ര? ഉത്തരം 74. 2-ന്റെ 40. ക്വസ്റ്റ്യൻ: എസ്രായുടെ കാലത്ത് ഉണ്ടായിരുന്ന ദേവാലയദാസന്മാരും ശലോമോന്റെ ദാസന്മാരും എത്ര? ഉത്തരം 392. എസ്രാ 2-ന്റെ 58. ക്വസ്റ്റ്യൻ: കോരെശിന്റെ വിളംബരപ്രകാരം യെരുശലേമിലേക്കും യഹൂദയിലേക്കും മടങ്ങി വന്നവർ എത്ര? ഉത്തരം 42,360 പേർ. 2-ന്റെ 64. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ പട്ടണങ്ങളിൽ പാർത്തിരിക്കുമ്പോൾ എത്രാം മാസത്തിൽ ജനം ഒരുമനപ്പെട്ട് യെരുശലേമിൽ വന്നുകൂടി? ഉത്തരം ഏഴാം മാസത്തിൽ. 3-ന്റെ 1. ക്വസ്റ്റ്യൻ: യോസാദാക്കിന്റെ മകൻ? ഉത്തരം യേശുവ. 3-ന്റെ 2. ക്വസ്റ്റ്യൻ: സെരുബ്ബാബേലിന്റെ പിതാവ് ആര്? ഉത്തരം ശെയൽത്തിയേൽ. 3-ന്റെ 2.
ക്വസ്റ്റ്യൻ: ആരെ പേടിച്ചിട്ടാണ് സെരുബ്ബാബേലും കൂട്ടരും യാഗപീഠത്തെ അതിന്റെ പണ്ടത്തെ നിലയിൽ പണിതത്? ഉത്തരം: ദേശത്തെ നിവാസികളെ. 3-ന്റെ 3. ക്വസ്റ്റ്യൻ: ലെബാനോനിൽ നിന്ന് ദേവദാരു എങ്ങനെയാണ് യാഫോവിലേക്ക് കൊണ്ടുവന്നത്? ഉത്തരം: കടൽ വഴി. 3-ന്റെ 7. ക്വസ്റ്റ്യൻ: കോരെശിന്റെ കൽപ്പന പ്രകാരം ലെബാനോനിൽ നിന്ന് ദേവദാരു കടൽ വഴി എത്തിച്ചത് എവിടെ? ഉത്തരം: യാഫോവിൽ. 3-ന്റെ 7. ക്വസ്റ്റ്യൻ: ശലോമോന്റെ ദേവാലയം പുതുക്കി പണിതതാര്? ഉത്തരം: സെരുബ്ബാബേൽ. 3-ന്റെ 8. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയത്തിന്റെ പണി ആരംഭിച്ചത് എന്ന്? ഉത്തരം: അവർ യെരുശലേമിലെ ദേവാലയത്തിൽ എത്തിയതിന്റെ രണ്ടാം ആണ്ട് രണ്ടാം മാസം. 3-ന്റെ 8. ക്വസ്റ്റ്യൻ: എത്ര വയസ്സു മുതൽ മേലോട്ട് പ്രായമുള്ള ലേവ്യരെ യഹോവയുടെ ആലയത്തിന്റെ പണി നടത്തുവാൻ നിയമിച്ചു? ഉത്തരം: 20 വയസ്സു മുതൽ. 3-ന്റെ 8. ക്വസ്റ്റ്യൻ: യഹോവയുടെ മന്ദിരത്തിന് അടിസ്ഥാനമിട്ടപ്പോൾ കൈത്താളങ്ങളോടും കൂടെ നിർത്തിയത് ആരെ? ഉത്തരം: ആസാഫ്യരായ ലേവ്യരെ. 3-ന്റെ 10. ക്വസ്റ്റ്യൻ: യഹോവയുടെ മന്ദിരത്തിന് അടിസ്ഥാനമിട്ടപ്പോൾ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യേണ്ടതിന് എന്ത് ധരിച്ച പുരോഹിതന്മാരെ കാഹളങ്ങളോടുകൂടെ നിർത്തി? ഉത്തരം: വിശുദ്ധ വസ്ത്രം ധരിച്ച പുരോഹിതന്മാരെ. 3-ന്റെ 10. ക്വസ്റ്റ്യൻ: ആലയത്തിന്റെ അടിസ്ഥാനമിട്ടപ്പോൾ ഉറക്കെ കരഞ്ഞവർ ആരെല്ലാം? ഉത്തരം: മുമ്പിലത്തെ ആലയം കണ്ടിട്ടുള്ള വയോധികന്മാർ. 3-ന്റെ 12. ക്വസ്റ്റ്യൻ: സന്തോഷത്തിന്റെയും കരച്ചിലിന്റെയും ശബ്ദം ഒരുമിച്ച് ജനങ്ങളുടെ ഇടയിൽ വന്നത് എപ്പോൾ? ഉത്തരം: യഹോവയുടെ ആലയത്തിന്റെ അടിസ്ഥാനമിട്ടത് കണ്ടപ്പോൾ. 3-ന്റെ 12, 13 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ജനം എങ്ങനെ ഘോഷിച്ചത് കൊണ്ട് ഘോഷം ബഹുദൂരം കേട്ടു? ഉത്തരം: അത്യുച്ചത്തിൽ. 3-ന്റെ 13. ക്വസ്റ്റ്യൻ: നിങ്ങളുടെ ദൈവത്തെ ആരുടെ കാലം മുതൽ ഞങ്ങൾ യാഗം കഴിക്കുന്നു എന്നാണ് വൈരികൾ പറഞ്ഞത്?
ഉത്തരം അശ്ശൂർ രാജാവായ ഏസർഹദ്ദോന്റെ കാലം മുതൽ. 4:2. ക്വസ്റ്റ്യൻ: അർത്ഥഹ്ശഷ്ടാ രാജാവിന് അരാമ്യ ഭാഷയിൽ ഒരു പത്രിക എഴുതി അയച്ചവർ ആരെല്ലാം? ഉത്തരം ബിശലാമും മിത്രേദാത്തും താബെയേലും ശേഷം അവരുടെ കൂട്ടക്കാരും. 4:7-8 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യെരുശലേമിന് വിരോധമായി അർത്ഥഹ്ശഷ്ടാ രാജാവിന് പത്രിക എഴുതി അയച്ച ധർമാധ്യക്ഷനും രായസക്കാരനും ആരെല്ലാം? ഉത്തരം രെഹൂമും ശിംശായിയും. 4:7-8. ക്വസ്റ്റ്യൻ: മഹാനും ശ്രേഷ്ഠനുമായവൻ എന്ന് എസ്രാ വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? ഉത്തരം അസ്നപ്പാർ. 4:10. ക്വസ്റ്റ്യൻ: അസ്നപ്പാറിന്റെ അപരനാമം? ഉത്തരം അശ്ശൂർ ബനിപ്പാൾ. 4:10. ക്വസ്റ്റ്യൻ: അശ്ശൂർ രാജാക്കന്മാരിൽ ശക്തന്മാരായിരിക്കുന്നവരിൽ ഏറ്റവും അവസാനത്തെ രാജാവ് ആര്? ഉത്തരം മഹാനും ശ്രേഷ്ഠനുമായ അസ്നപ്പാർ, അശ്ശൂർ ബനിപ്പാൾ. ക്വസ്റ്റ്യൻ: ആലയം പണി തടഞ്ഞുകൊണ്ട് കൽപ്പന എഴുതിയ പാഴ്സി രാജാവ്? ഉത്തരം അർത്ഥഹ്ശഷ്ടാ രാജാവ്. 4:23. ക്വസ്റ്റ്യൻ: ഏതു രാജാവാണ് ആലയപ്പണി തടഞ്ഞത്? ഉത്തരം അർത്ഥഹ്ശഷ്ടാ രാജാവ്. 4:21 മുതൽ 23 വരെ. ക്വസ്റ്റ്യൻ: കോരെശിന്റെ കാലത്ത് തുടങ്ങിയ യെരുശലേം ദേവാലയത്തിന്റെ പണി മുടങ്ങിക്കിടന്നതെന്നുവരെ? ഉത്തരം ദാര്യാവേശിന്റെ വാഴ്ചയുടെ രണ്ടാം ആണ്ടുവരെ. 4:24. ക്വസ്റ്റ്യൻ: ഇദ്ദോവിന്റെ മകന്റെ പേര്? ഉത്തരം സെഖര്യാവ്. 5:1. ക്വസ്റ്റ്യൻ: ഹഗ്ഗായി പ്രവാചകനും സെഖര്യാവും എവിടെയൊക്കെയുള്ള യഹൂദന്മാരോട് തങ്ങളുടെ മേൽ വിളിക്കപ്പെട്ട ഇസ്രായേലിന്റെ ദൈവത്തിന്റെ നാമത്തിൽ പ്രവചിച്ചു? ഉത്തരം യഹൂദയിലും യെരുശലേമിലും. 5:1. ക്വസ്റ്റ്യൻ: യെരുശലേമിലെ ദേവാലയം പണിവാൻ തുടങ്ങിയത് ആരൊക്കെ?
ഉത്തരം സെരുബ്ബാബേലും യേശുവയും. 5-ന്റെ 2. ക്വസ്റ്റ്യൻ: ഈ ആലയം പണിവാനും ഈ മതിൽ കെട്ടുവാനും നിങ്ങൾക്ക് കൽപ്പന തന്നത് ആർ എന്ന് ചോദിച്ചതാര്? ഉത്തരം തത്നായിയും ഷെഥർ ബൊസ്നായിയും. 5-ന്റെ 3. ക്വസ്റ്റ്യൻ: ദാര്യാവേശ് രാജാവിന് എഴുതി അയച്ച പത്രികയുടെ പകർപ്പ് കൊടുത്തയച്ചതാര്? ഉത്തരം തത്നായിയും ഷെഥർ ബൊസ്നായിയും അഫർസ്യരായ കൂട്ടക്കാരും. 5-ന്റെ 6. ക്വസ്റ്റ്യൻ: തത്നായിയും ഷെഥർ ബൊസ്നായിയും അഫർസ്യരായ അവന്റെ കൂട്ടക്കാരും പത്രിക എഴുതിയത് ആർക്ക്? ഉത്തരം ദാര്യാവേശ് രാജാവിന്. 5-ന്റെ 6. ക്വസ്റ്റ്യൻ: സെരുബ്ബാബേലിന്റെ നേതൃത്വത്തിൽ പണിത യെരുശലേം ദേവാലയത്തിന് അടിസ്ഥാനമിട്ടതാര്? ഉത്തരം ശേഷ്ബസ്സർ. 5-ന്റെ 16. ക്വസ്റ്റ്യൻ: ബാബേലിൽ ഭണ്ഡാരം സംഗ്രഹിച്ചു വച്ചിരുന്ന രേഖാശാല പരിശോധിപ്പാൻ കൽപ്പന കൊടുത്ത രാജാവ്? ഉത്തരം ദാര്യാവേശ്. 6-ന്റെ 1. ക്വസ്റ്റ്യൻ: കോരെശ് രാജാവ് കൽപ്പന കൊടുത്ത ചുരുൾ എവിടെയാണ് കണ്ടത്? ഉത്തരം അഹ്മദ രാജധാനിയിൽ. 6-ന്റെ 2. ക്വസ്റ്റ്യൻ: യെരുശലേമിലെ ദേവാലയം യാഗം കഴിക്കുന്ന സ്ഥലമായി പണിയുവാൻ കൽപ്പന കൊടുത്തവനാര്? ഉത്തരം കോരെശ്. 6-ന്റെ 3. ക്വസ്റ്റ്യൻ: ആലയത്തിന്റെ അളവും മറ്റും എഴുതി കൊടുത്തതാരാണ്? ഉത്തരം കോരെശ്. 6-ന്റെ 3. ക്വസ്റ്റ്യൻ: ദേവാലയത്തിൽ ഒരു വരി ഉണ്ടാക്കിയത് എന്തുകൊണ്ട്? ഉത്തരം പുതിയ ഉത്തരങ്ങൾ കൊണ്ട്. 6-ന്റെ 4. ക്വസ്റ്റ്യൻ: നദിക്ക് ഇക്കരെ ദേശാധിപതിയായിരുന്നത് ആര്? ഉത്തരം തത്നായി. 6-ന്റെ 13. ക്വസ്റ്റ്യൻ: ദേവാലയത്തിന്റെ പുനർനിർമ്മാണ കാലത്ത് പ്രവചിച്ചവർ? ഉത്തരം ഹഗ്ഗായി സെഖര്യാവ്. 6-ന്റെ 14. ക്വസ്റ്റ്യൻ: ആരുടെ പ്രവചനത്തിലൂടെയാണ് ദേവാലയപ്പണിക്ക് ഉത്സാഹമുണ്ടായത്? ഉത്തരം ഹഗ്ഗായി സെഖര്യാവ്. 6-ന്റെ 14. ക്വസ്റ്റ്യൻ: സെരുബ്ബാബേലിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ആലയം പണി പൂർത്തിയാക്കിയത് എന്ന്?
ഉത്തരം ദാര്യാവേശ് രാജാവിന്റെ വാഴ്ചയുടെ ആറാം ആണ്ടിൽ ആദാർ മാസം 3-ാം തീയതി. 6-ന്റെ 15-16. ക്വസ്റ്റ്യൻ: ആരൊക്കെ ചേർന്നാണ് ദേവാലയത്തിന്റെ പ്രതിഷ്ഠ കഴിച്ചത്? ഉത്തരം ഇസ്രായേൽ മക്കൾ, പുരോഹിതന്മാർ, ലേവ്യർ, ശേഷം പ്രവാസികൾ. 6-ന്റെ 16. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്ക് തരം തരമായി നിർത്തിയതാരെ? ഉത്തരം ലേവ്യരെ. 6-ന്റെ 18. ക്വസ്റ്റ്യൻ: പ്രവാസികൾ പെസഹ ആചരിച്ചത് എപ്പോൾ? ഉത്തരം ഒന്നാം മാസം 14-ാം തീയതി. 6-ന്റെ 19. ക്വസ്റ്റ്യൻ: എസ്രായുടെ പിതാവ് ആര്? ഉത്തരം സെരായാവ്. 7-ന്റെ 1. ക്വസ്റ്റ്യൻ: ഹിൽക്കിയാവിന്റെ പിതാവാര്, മകനാര്? ഉത്തരം ശല്ലൂം അസര്യാവ്. 7-ന്റെ 1. ക്വസ്റ്റ്യൻ: എസ്രാ ബാബേലിൽ നിന്നും ആരുടെ വാഴ്ചക്കാലത്താണ് വന്നത്? ഉത്തരം അർത്ഥഹ്ശഷ്ടാവിന്റെ. 7-ന്റെ 1. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിൽ വിദഗ്ധനായ ശാസ്ത്രി ആരായിരുന്നു? ഉത്തരം എസ്രാ. 7-ന്റെ 6. ക്വസ്റ്റ്യൻ: ബാബേലിൽ നിന്ന് എത്ര നാൾ കൊണ്ടാണ് എസ്രാ യെരുശലേമിൽ എത്തിയത്? ഉത്തരം 4 മാസം. 7-ന്റെ 9. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിൽ വിദഗ്ധ ശാസ്ത്രിയായ പുരോഹിതൻ ആര്? ഉത്തരം എസ്രാ. 7-ന്റെ 12. ക്വസ്റ്റ്യൻ: ശാസ്ത്രിയും പുരോഹിതനുമായിരുന്നവൻ ആര്? ഉത്തരം എസ്രാ. 7-ന്റെ 11. ക്വസ്റ്റ്യൻ: അർത്ഥഹ്ശഷ്ടാ രാജാവും എത്ര മന്ത്രിമാരും കൂടിയാണ് എസ്രായെ യെരുശലേമിലേക്ക് അയച്ചത്? ഉത്തരം 7 മന്ത്രിമാർ. 7-ന്റെ 16. ക്വസ്റ്റ്യൻ: എസ്രാ പുരോഹിതൻ ചോദിക്കുന്നതൊക്കെയും കൊടുക്കണം എന്ന് ഏത് രാജാവാണ് കൽപ്പിച്ചത്? ഉത്തരം അർത്ഥഹ്ശഷ്ടാ രാജാവ്. 7-ന്റെ 21. ക്വസ്റ്റ്യൻ: ആലയത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് എന്തൊക്കെ ചുമത്തുവാൻ പാടില്ലായിരുന്നു? ഉത്തരം കരം, നികുതി, ചുങ്കം. 7-ന്റെ 24. ക്വസ്റ്റ്യൻ: വലിയ പ്രവാചകന്മാരിൽ ഒരുവന്റെ പേരാണ് എനിക്ക്. എന്റെ പിതാവിന്റെ പേര് ഒരു രാജമാതാവിന്റെ പേരിനോട് സാമ്യമുണ്ട്. എങ്കിൽ ഞങ്ങൾ ആര്?
ഉത്തരം ഞാൻ യെശയ്യാവ്, പിതാവ് അഥല്യാവ്, രാജമാതാവ് അഥല്യ. 8-7. ക്വസ്റ്റ്യൻ, ബേബായിയുടെ മകൻ? ഉത്തരം സെഖര്യാവ്. 8-11. ക്വസ്റ്റ്യൻ, കാസിഫ്യ എന്ന സ്ഥലത്തിലെ പ്രധാനി? ഉത്തരം ഇദ്ദോ. 8-17. ക്വസ്റ്റ്യൻ, എത്ര പേരെയാണ് എസ്രാ ഇദ്ദോവിന്റെ അടുക്കൽ അയച്ചത്? ഉത്തരം 11 പേരെ. 8-16, 17. ക്വസ്റ്റ്യൻ, മഹ്ലി ആരുടെ മകനായിരുന്നു? ഉത്തരം ലേവിയുടെ. 8-18. ക്വസ്റ്റ്യൻ, വിവേകമുള്ളൊരു പുരുഷൻ എന്ന് എസ്രാ വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം ശേരബ്യാവിനെ. 8-18. ക്വസ്റ്റ്യൻ, ശുഭയാത്രയ്ക്കു വേണ്ടി ഉപവാസം പ്രസിദ്ധപ്പെടുത്തിയതാര്? ഉത്തരം എസ്രാ. 8-21. ക്വസ്റ്റ്യൻ, പടയാളികളെയും കുതിരച്ചേവകരെയും അർത്ഥഹ്ശഷ്ടാ രാജാവിനോട് ചോദിപ്പാൻ ലജ്ജിച്ചതാര്? ഉത്തരം എസ്രാ. 8-22. ക്വസ്റ്റ്യൻ, ഏത് ആറ്റിന്റെ അരികെ വച്ചാണ് എസ്രായും കൂട്ടരും ഉപവാസം നടത്തിയത്? ഉത്തരം അഹവ ആറ്റിന്റെ. 8-21. ക്വസ്റ്റ്യൻ, യെരുശലേമിലേക്ക് ദേവാലയപ്പണിക്കായി പോകുവാൻ എസ്രായും കൂട്ടരും അഹവ ആറ്റിങ്കൽ നിന്ന് പുറപ്പെട്ടത് എന്ന്? ഉത്തരം ഒന്നാം മാസം 12-ാം തീയതി. 8-31. ക്വസ്റ്റ്യൻ, എസ്രായുടെ നേതൃത്വത്തിൽ യെരുശലേമിൽ വന്നവർ വെള്ളിയും പൊന്നും ആരുടെ കയ്യിലാണ് തൂക്കിക്കൊടുത്തത്? ഉത്തരം മെരേമോത്തിന്റെ. 8-33. ക്വസ്റ്റ്യൻ, നോവദ്യാവിന്റെ പിതാവാര്? ഉത്തരം ബിന്നൂവി. 8-33. ക്വസ്റ്റ്യൻ, എസ്രാ ഉപവാസം പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ വെച്ച്? ഉത്തരം അഹവ ആറ്റിന്റെ അരികെ. 8-21. ക്വസ്റ്റ്യൻ, യേശുവയുടെ മകൻ ആര്? ഉത്തരം യോസാബാദ്. 8-33.
ക്വസ്റ്റ്യൻ: ദേശനിവാസികളോട് ഇടകലർന്നു പോയതാര്? ഉത്തരം വിശുദ്ധ സന്തതി. 9-ന്റെ 2. ക്വസ്റ്റ്യൻ: വസ്ത്രവും മേലങ്കിയും കീറി തലയിലും താടിയിലുമുള്ള രോമം വലിച്ചുപറിച്ച് സ്തംഭിച്ചു കുത്തിയിരുന്ന വ്യക്തി? ഉത്തരം എസ്രാ 9-ന്റെ 3. ക്വസ്റ്റ്യൻ: കീറിയ വസ്ത്രത്തോടും മേലങ്കിയോടും കൂടെ മുട്ടുകുത്തി ദൈവമായ യഹോവയിങ്കലേക്ക് കൈമലർത്തി പ്രാർത്ഥിച്ചവനാര്? ഉത്തരം എസ്രാ 9-ന്റെ 5. ക്വസ്റ്റ്യൻ: ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ ഇന്നുവരെയും ഞങ്ങൾ വലിയ കുറ്റക്കാരായിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എസ്രാ യഹോവയോട്. 9-ന്റെ 7. ക്വസ്റ്റ്യൻ: ദേവാലയത്തിനു മുമ്പാകെ വീണുകിടന്നുകൊണ്ട് കരഞ്ഞു പ്രാർത്ഥിച്ചവൻ ആര്? ഉത്തരം എസ്രാ 10-ന്റെ 1. ക്വസ്റ്റ്യൻ: യെഹീയേലിന്റെ മകനാര്? ഉത്തരം ശെഖന്യാവ് 10-ന്റെ 2. ക്വസ്റ്റ്യൻ: ഞങ്ങൾ നിനക്ക് തുണയായിരിക്കും, ധൈര്യപ്പെട്ട് പ്രവർത്തിക്ക എന്ന് എസ്രായോട് പറഞ്ഞത് ആര്? ഉത്തരം ശെഖന്യാവ് 10-ന്റെ 2-4 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആരുടെ അറയിൽ ചെന്നാണ് എസ്രാ ഭക്ഷണം കഴിക്കാതെ രാപാർത്തത്? ഉത്തരം യെഹോഹാനാന്റെ 10-ന്റെ 6. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ വിവാഹം കഴിച്ചിരുന്ന അന്യജാതിക്കാരത്തികളോട് വേർപെടുവാൻ എസ്രാ ജനങ്ങളെ ആഹ്വാനം ചെയ്തപ്പോൾ വിരോധം പറഞ്ഞവർ ആരെല്ലാം? ഉത്തരം യോനാഥാനും യഹസേയാവും 10-ന്റെ 15. ക്വസ്റ്റ്യൻ: ഈ കാര്യത്തിൽ ഞങ്ങൾ അനേകരും ലംഘനം ചെയ്തിരിക്കയാൽ ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ തീരുന്ന സംഗതിയുമല്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സർവസഭയും എസ്രായോട്. 10-ന്റെ 12-15 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: തങ്ങളുടെ ഭാര്യമാരെ ഉപേക്ഷിക്കാമെന്ന് കൈയടിച്ച പുരോഹിത പുത്രന്മാർ ആരെല്ലാം? ഉത്തരം മയശേയാവ്, എലിയേസർ, യാരീബ്, ഗെദല്യാവ്. 10-ന്റെ 18-19 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അന്യജാതിക്കാരികളെ വിവാഹം കഴിച്ച ഇമ്മേരിന്റെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ഹനാനി, സെബദ്യാവ്. 10-ന്റെ 20.
ക്വസ്റ്റ്യൻ: അന്യജാതിക്കാരിയെ വിവാഹം കഴിച്ച സംഗീതക്കാരൻ? ഉത്തരം എലിയാഷീബ്, 10:24. Thanks for watching.